കേസിൽ സഹായിക്കാമെന്ന് വാഗ്ദാനം നൽകി പോലീസ് ഉദ്യോഗസ്ഥൻ അതിജീവിതയെ പീഡിപ്പിച്ചതായി പരാതി. Adimaly സ്റ്റേഷനിലെ എ എസ് ഐക്കെതിരെയാണ് അതിജീവിതയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ Adimaly പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത പീഡനക്കേസിലെ അതിജീവിതയാണ് പരാതിക്കാരി.
Adimaly പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐക്കെതിരെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ Adimaly പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട പീഡനക്കേസിലെ അതിജീവിത പരാതി നൽകിയിട്ടുള്ളത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. നിലവിൽ പ്രതിഭാഗത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ സസ്പെൻഷനിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പരാതി നൽകിയ ശേഷം കേസിൽ സഹായിക്കാമെന്ന് വാഗ്ദാനം നൽകി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുതൽ അതിജീവിതയെ പീഡിപ്പിച്ചെന്നാണ് കേസ്. കഴിഞ്ഞ ജനുവരി ഇരുപത്തിയേഴ് വരെ പീഡനം തുടർന്നെന്നും പരാതിയിലുണ്ട്. കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഇയാൾ ജനുവരി പത്തൊമ്പതിന് പരാതിക്കാരിയുടെ വീടിന് പിന്നിലുള്ള മരത്തിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരുന്നു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. സസ്പെൻഷന് പിന്നാലെയാണ് തന്നെ പീഡിപ്പിച്ചെന്ന് കാട്ടി കഴിഞ്ഞ ഇരുപതിന് അതിജീവിത പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. പ്രതി ഒളിവിലാണെന്ന് പോലീസ് പറഞ്ഞു. News bureau, Adimaly.